ഒരു മലയാളിയായ തമിഴ് കിടിലൻ സംവിധായകൻ മലയാളത്തിൽ മമ്മൂക്കയെ വെച്ചൊരു സിനിമ എടുക്കുന്നു. അതാണ് ഡൊമിനിക്. Goutham vasudev menon ഈ ഒരു ചിത്രം സംവിധാനം ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ മുന്നത്തെ തമിഴ് പടങ്ങൾ കണ്ടാൽ അത് നമുക്കറിയാൻ പറ്റും, മികച്ച രീതിയിൽ മികച്ച സിനിമകളാണ് തമിഴിൽ അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ ഈ ഒരു ചിത്രത്തിൻ്റെ റിലീസ് ഡേറ്റ് വന്നിരിക്കുകയാണ്. നവംബർ അവസാന വാരമാണ് ഈ ഒരു ചിത്രം റിലീസ് ചെയ്യാനിരിക്കുന്നത്. പിന്നെ ഈ ഒരു ചിത്രത്തിൻ്റെ തിരക്കഥ രചിച്ച് Goutham vasudev menon, മാർട്ടിൻ പ്രക്കാട്ടും നവീൻ ഭാസ്കർ ആൻഡ് നീരജ് ആൻഡ് സൂരജാണ് ഈ ഒരു ചിത്രത്തിൻ്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. അങ്ങനെ 5 പേരാണ് ഈ ഒരു ചിത്രത്തിൻ്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. സിനിമയിൽ മ്യൂസിക്കിന് വളരെ പ്രാധാന്യമുള്ള ഒരു കാലം തന്നെയാണ്. ഈ ഒരു ചിത്രത്തിൽ മ്യൂസിക് ചെയ്തിരിക്കുന്നത് തമിഴിലെ തിരക്കുള്ള ദർബുക ശിവയാണ് ഈ ഒരു ചിത്രത്തിൽ മ്യൂസിക് ചെയ്തിരിക്കുന്നത്. ഏതായാലും നമ്മൾ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബസൂക്കയുടെ റിലീസ് ഈ ഒരു GVM movie റിലീസിന് ശേഷമായിരിക്കും ഉണ്ടാവുക എന്ന്. അതൊരു ഏകദേശം ഉറപ്പായിട്ടുള്ള ഒരു ലെവലിലേക്കാണ് ഇപ്പോൾ ഈ ഒരു വാർത്ത വന്നിരിക്കുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. Thank you.